പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് നിങ്ങളോട് എനിക്ക് അറിയിക്കാനുള്ളത്. അരവ് യന്ത്രത്തിൽ ഷാള് കുടുങ്ങി ഒരു ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ ഒരു ന്യൂസ് കേട്ടതിൻ്റെ ഹാങ് ഓവർ ഇനിയും മാറിയിട്ടില്ല. പടച്ചറബ് ഒരുക്കുന്ന ഓരോ മരണക്കെണിയും അത് കണ്ടു നിൽക്കുന്ന നമുക്ക് ഒരു പാഠമായി പടച്ചറബ് കാണിച്ചു തരികയാണ്. മരണം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മരണത്തിൻ്റെ സമയം നിങ്ങൾക്കാർക്കും കണക്ക് കൂട്ടുവാൻ പോലും പറ്റില്ല. ഇത് കാസർഗോഡാണ് സംഭവം. പൂണെയിൽ വ്യാപാരിയായ കേറ്റ് അപ്ന ഗല്ലിയിലെ ഇബ്രാഹിമിൻ്റെ ഭാര്യ മൈമുന 47 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഈ മയ്യത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ മക്കളുടെ ആഫിയത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. പ്രഭാത ഭക്ഷണത്തിനായി തേങ്ങ ചിരകുകയായിരുന്നു മൈമുന. ഇതിനിടെയായിരുന്നു അബദ്ധത്തിൽ മൈമുനയുടെ ഷാൾ യന്ത്രത്തിൽ കുടുങ്ങുന്നത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് ഓരോ മരണത്തിനും ഓരോ കാരണങ്ങൾ നമുക്ക് പറഞ്ഞു നടക്കാൻ ഓരോ കാരണങ്ങൾ റബ്ബ് ഉണ്ടാക്കി തരും. അതുപോലൊരു കാരണമാണ് പടച്ച റബ്ബ് ഈ ഒരു മരണത്തിനും നമുക്ക് കാണിച്ചു തരുന്നത്. മുഹമ്മദ് നഫീസ ദമ്പതികളുടെ മകളാണ് മൈമുന. മക്കൾ സാബിത്ത്, സഫ, ഷാഹിൻ. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവർ, നമ്മൾ എവിടെ നിന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ ജീവിതം നന്നായാലേ മരണം നന്നാവുകയുള്ളൂ. ജീവിതവും മരണവും നന്നാവണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കണം, മരണത്തെക്കുറിച്ച് ഓർക്കണം. അപ്പോൾ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ, അർശിന്റെ തണൽ നീ നൽകണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിക്കുകയും ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് ഇതുപോലെ പിടുങ്ങനെയും പെട്ടെന്നും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ.
അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.